മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വളരെയധികം സുപരിചിതമായിട്ടുള്ള ഒരു താരം തന്നെയാണ് നടി ദേവി ചന്ദന. സോഷ്യൽ മീഡിയയിലായാലും നടി സജീവ സാന്നിധ്യം തന്നെയാണ്. അതോടൊപ്പം ദേവി ചന്ദനയുടെ റീലുകളും സോഷ്യൽ മീഡിയ വാർത്തകളും വളരെയധികം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിട്ട് മാറാറുമുണ്ട്. ദേവി ചന്ദനയുടെ വിവാഹ വാർഷിക ദിനമാണ് ഈ കടന്നുപോയത്. അതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഇപ്പോൾ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. പ്രിയപ്പെട്ട താരങ്ങൾ എല്ലാവരും ഇപ്പോൾ ഇതാ ശില്പ രാജൻ ഉൾപ്പെടെ പങ്കുവച്ചിരിക്കുന്നത് ഇരുവരുടെയും വിവാഹ വാർഷിക ദിനത്തിൽ ആശംസകൾ തന്നെയാണ്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ദമ്പതികൾക്ക് ആശംസകൾ. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും ഒരുപാട് വർഷങ്ങൾ നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാനുണ്ട്. എന്നും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഈ ദാമ്പത്യം നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നു. ഇതാണ് ആ വീഡിയോയിൽ പറയുന്നത്. എന്നും ഇതുപോലെ സ്നേഹവും സന്തോഷവും നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ടാകട്ടെ എന്നും കൂടെ താരം കുറിക്കുന്നുണ്ട്. ഇപ്പോഴും ഒരുമിച്ച് പോകാനുള്ള ഭാഗ്യം കൂടി ദൈവം തരട്ടെ എന്നും കൂടെ കൂട്ടിച്ചേർത്തു. സീരിയലിലും സിനിമയിലുമൊക്കെ സജീവ സാന്നിധ്യമായി നിൽക്കുന്ന ദേവി ചന്ദന തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും പങ്കുവെക്കാറുണ്ട്. മികച്ച നർത്തകി കൂടിയായ ദേവി ചന്ദന മലയാളികൾക്ക് എല്ലാവർക്കും വലിയ ഇഷ്ടമുള്ളൊരു താരം തന്നെയാണ്. വിവാഹം ചെയ്തിരിക്കുന്നത് ഗായകനായ കിഷോർ വർമ്മയെയുമാണ്. കലാരംഗത്തും സജീവമാണ് ഇരുവരും. കൂടുതലും വില്ലത്തി കഥാപാത്രങ്ങളിലൂടെയാണ് ദേവി ചന്ദന മലയാളികൾക്കിടയിലേക്ക് പ്രത്യക്ഷപ്പെടാറുള്ളത്. ഈ ഒരു വിവാഹ വാർഷിക ദിനത്തോടനുബന്ധിച്ച് ഇരുവരുടെയും പ്രണയകാലത്തെക്കുറിച്ച് വീണ്ടും ആരാധകരെല്ലാവരും തിരക്കുകയാണ്. കിഷോറിന്റെയും അതുപോലെ തന്നെ ദേവി ചന്ദനയുടെയും പ്രണയ വിവാഹമായിരുന്നു. പലർക്കും അറിയില്ലായിരുന്നു അത്. കിഷോർ എവിടെ വെച്ചാണ് ആദ്യമായി കാണുന്നതെന്ന് ചോദിച്ച സമയത്ത് ദേവി ചന്ദന നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: ഒരിക്കലൊരു ഗൾഫ് പ്രോഗ്രാമിൽ വെച്ചാണ് തങ്ങൾ ആദ്യമായി കണ്ടുമുട്ടിയത് എന്നായിരുന്നു ഇരുവരും അന്ന് വ്യക്തമാക്കിയത്. ഒരുപാട് സ്റ്റേജ് ഷോകൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഗൾഫിൽ വെച്ച് ഒരുമിച്ച് നടത്തിയ ആ ഒരു സ്റ്റേജ് ഷോ തന്നെയാണ് ഞങ്ങളുടെ ജീവിതം മാറ്റിമറിച്ചത്. അവിടെ നിന്നുള്ള പരിചയമാണ് ഇന്ന് അവൾ എൻ്റെ ജീവിത സഖിയാണ് എന്നായിരുന്നു കിഷോർ അന്ന് വ്യക്തമാക്കിയത്. ഈ താരദമ്പതികളെ നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.